ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ ബിജെപി നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി സ്ഥാപിച്ച പത്മജ വേണുഗോപാലിന് ബിജെപിയിലേക്ക് സ്വാഗതം എന്ന് എഴുതിയ ഫ്ലക്സ് ബോർഡ് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് പ്രവർത്തകർ നശിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ പ്രമുഖ നേതാവുമായ ലീഡർ കെ കരുണാകരന്റെ പേരും ഫോട്ടോയും ഫ്ലക്സിൽ ഉൾപ്പെടുത്തിയതിനാലാണ് കോൺഗ്രസ് പ്രവർത്തകരെ രോഷാകുലരാക്കിയത്.
പത്മജ വേണുഗോപാലിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡിൽ കോൺഗ്രസ് നേതാവ് കെ കരുണാകരന്റെ ഫോട്ടോ നരേന്ദ്രമോദിക്കൊപ്പം പ്രദർശിപ്പിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കീറിക്കളഞ്ഞു. രാവിലെ മുതലാണ് കരുണാകരന്റെ ഫോട്ടോ വെച്ച ഫ്ലെക്സ് നിലമ്പൂർ അങ്ങാടിയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി പോലീസിൽ പരാതി നൽകിയിട്ടും വൈകുന്നേരം വരെ നടപടിയില്ലാത്തതുകൊണ്ടാണ് നിലമ്പൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ ശേഷം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലുളി മെഹബൂബിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഫ്ലെക്സ് വലിച്ചു കീറിക്കളഞ്ഞത്. കോൺഗ്രസിന്റെ സമുന്നത നേതാവും ദീർഘകാലം മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരൻ ഒരു കാലത്തും ഒരു വർഗീയതയുമായി സന്ധി ചെയ്യാത്ത നേതാവും ആർഎസ്എസ് സംഘപരിവാർ ശക്തികളുമായി എല്ലാ കാലത്തും പോരാടിയിട്ടുള്ള നേതാവുമാണ്. കെ കരുണാകരനെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും പൊതുസമൂഹത്തിന് മുൻപിൽ അപകീർത്തിപ്പെടുത്തുന്ന വില കുറഞ്ഞ രാഷ്ട്രീയ കളിയാണ് ബിജെപി കാണിച്ചതെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞു.
ശുദ്ധ തോന്നിയാസവും വില കുറഞ്ഞ രാഷ്ട്രീയവുമാണ് ബിജെപി ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ഏറെ ബഹുമാന്യനും ആരാധ്യനുമായിരുന്ന ലീഡർ കെ കരുണാകരൻ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവാണ് അദ്ദേഹം. ദീർഘകാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് അദ്ദേഹം. കെ കരുണാകരന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് ബിജെപി ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള കൊയ്ത്ത് ഇവിടെ നടത്തുന്നത്. അതിനെ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഒരു കോൺഗ്രസ്സുകാരൻ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനെ ശക്തമായി തന്നെ എതിർത്ത് പോരാടും എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ കരുണാകരനെ വെച്ചുകൊണ്ട് ബിജെപി രാഷ്ട്രീയം കളിക്കണ്ട. നിങ്ങൾക്കാര് നിങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നാൽ അവരെ നിങ്ങളെടുത്തോ, അവരെ ഫോട്ടോ വെച്ചോ, പ്രചരണം നടത്തിക്കോ. പക്ഷെ കെ കരുണാകരനെ പോലുള്ള ഒരു നേതാവ്, ആ നേതാവിനെ വെച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പടം വെച്ചുകൊണ്ട് ഫ്ലക്സ് അടിച്ചത് ഇവിടെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും പ്രവർത്തകന്മാർ ഒന്നടക്കം നിന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുകയാണ്. ഇനിയും ശക്തമായിട്ടുള്ള സമരപരിപാടികളും ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് കണ്ടപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മുനിസിപ്പൽ കമ്മിറ്റി പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ യാതൊരു നടപടിയും ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ തന്നെ നേരിട്ട് കൊണ്ട് ഈ ഫ്ലക്സ് ഇവിടുന്ന് കളഞ്ഞു കീറിക്കളയുന്നത്.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാന്തി, ഷെറി ജോർജ്, OT Sadiq, Manu Moorkkan, Santhosh Kolakkandam, cherry Kavad, Shibil Rahman, Saleem Mukkatta, Ajin Thomas, Nisar Alungal, Fansab Thamarakulam, Firoz Mayyanthani എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.